അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു പേനയുടെ ട്യൂബ് കത്തിച്ച് വെള്ളത്തിൽ മുക്കണ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് പാളിപ്പോയി. കാരണം അത് പഴയ പേനയായിരുന്നു, അതിന് മഷി കുറവായിരുന്നു, അതുകൊണ്ടാണ് അത് പാളിപ്പോയത്. ഇന്ന് നമ്മളൊരു അടിപൊളി റെഡ് മഷി പേന എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്തേക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പേനയുടെ ട്യൂബ് കത്തിക്കണില്ല. കത്തിക്കാതെ തന്നെ അതിൻ്റെ ആ നിബില്ലേ, നിബിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ വെള്ളത്തിൽ മുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ മുക്കിയപ്പോൾ വീഡിയോ കണ്ട പോലത്തെ ഷേപ്പൊന്നും കിട്ടിയില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.